പറഞ്ഞോ.
ഇന്നലെ ഹാൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് താടി വെച്ച ഫോട്ടോഗ്രാഫ് പറ്റില്ല എന്ന്. അദ്ദേഹം ആദ്യം പറഞ്ഞത് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ആ ഫോട്ടോ മാറ്റി വരാനാണ്. പിന്നീട് ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞു, ഒക്കെ ചെയ്തു. പിന്നെ പക്ഷേ താടിയൊക്കെ അതിനു മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ താടി ഫാഷൻ താടി പ്രശ്നമാണ്. താടി വെക്കുക എന്നുള്ളൊരു ഇൻഡിവിജ്വൽ കാര്യമുണ്ട് ഒരു മനുഷ്യൻ്റെ, അതിൽ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല നമുക്ക്. പക്ഷേ ഇതിപ്പോൾ പബ്ലിക് പരീക്ഷയാണ്, ഗവൺമെൻറ് നടത്തുന്ന ഒരു പരീക്ഷയിൽ സ്കൂളിൽ പ്രിൻസിപ്പാളിന് അയാൾക്ക് തോന്നുന്ന രീതിയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റൊരു കാര്യവുമില്ല, ഞാൻ ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും എലിജിബിളാണ്, വേറൊരു കാര്യവുമില്ല. അവസാനം ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് വരെ ശരിയാക്കി കൊടുത്തു നിൽക്കുകയാണ്. ഈ താടി വെച്ചു എന്നുള്ളൊരു താടി വെച്ച ഫോട്ടോ ഉണ്ട് എന്നൊരു കാരണം കൊണ്ട് മാത്രമാണ് ഇപ്പോഴാണ് തുടങ്ങിയതാണ്. എന്നിട്ട് പിന്നെ ആ താടി വെച്ച കാര്യമുണ്ട്, ആ ഒരു ഫോട്ടോ ഉണ്ട് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് എനിക്ക് ടിക്കറ്റ് തരാതിരുന്നത്.